Diploma Civil Engineering, Diploma in Automobile Engineering, Diploma in Mechanical Engineering, Diploma in Electrical and Electronics Engineering കോഴ്സുകളിലേക്കുള്ള admission തുടരുന്നു. Orphanage polytechnic college, Edavanna.
അമരമ്പലം തട്ടിയേക്കലിൽ കിണർ ഇടിഞ്ഞു താഴ്ന്നു. ഉമ്മർ ഫാറൂഖ് ഷാഫിയുടെ വീട്ടിലെ കിണറാണ് ഇടിഞ്ഞു താഴ്ന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയിലുണ്ടായ ശക്തമായ മഴയിലാണ് കിണർ താഴ്ന്നുപോയത്. കുടിവെള്ളത്തിനായി മറ്റ് മാർഗങ്ങളൊന്നും തന്നെയില്ലാത്ത അവസ്ഥയാണ് നിലവിൽ. പഞ്ചായത്ത്, വില്ലേജ് എന്നിവിടങ്ങളിൽ അന്വേഷണത്തിൽ കിണർ ഇടിഞ്ഞു താഴ്ന്നതിൽ ധനസഹായം ഒന്നും തന്നെ ലഭിക്കുകയില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
പന്ത്രണ്ടാം വാർഡിൽ പറയങ്കാട് താമസിക്കുന്ന ഉമറുൽ ഫാറൂഖ് ഷാഫി എന്ന ആളുടെ വീട്ടിലെ കിണറാണ് ഇന്ന് ഇന്നലെ രാത്രിയോടുകൂടി നല്ല ശക്തമായ മഴയിൽ ഇടിഞ്ഞിട്ടുള്ളത്. ആകെ അഞ്ച് സെന്റ് ഏഹ്, സ്ഥലവും അതിൽ ചെറിയൊരു വീടാണുള്ളത്. ഇതിൽ കിണർ തന്നെ മറ്റൊരു സ്ഥലത്ത് കുത്താനില്ലാത്ത രൂപത്തിലുള്ളൊരു സ്ഥലം കൂടിയാണ്. അവിടെ നിന്നാണ് ഇപ്പൊ ഈ കിണറിന്റെ കിണർ ഇടിഞ്ഞിട്ടുള്ളത്. വേറൊരു മാർഗമൊന്നും വെള്ളത്തിനില്ല. ഇത് പ്രയാസത്തിലാണ്. എന്ത് ചെയ്യുന്ന അറിയാത്ത രൂപത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. എന്തായാലും സർക്കാർ സംവിധാനത്തിൽ ഞാൻ അന്വേഷിച്ചിടത്തോളം കിണറിടിഞ്ഞതിന് സാമ്പത്തിക സഹായം ഇല്ലാന്ന് അറിഞ്ഞിട്ടുള്ളത്. പക്ഷെ എന്തെങ്കിലും സഹായങ്ങൾ ഉണ്ടെങ്കിൽ അതിന് ഏഹ്, എത്തിച്ചു കൊടുക്കാനുള്ള സംവിധാനങ്ങൾ കൂടി അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും വളരെ പ്രയാസത്തിലാണ് ഈ കുടുംബം. കാരണം മറ്റു മാർഗങ്ങളൊന്നും ഈ ന- ഇപ്പോഴത്തെ സമയത്ത് ഇല്ല. ആകെ ഉണ്ടായിരുന്ന ഒരു ആശ്രയമായിരുന്നു ഈ കിണർ.
News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.